യേശുവിന്റെ ധന്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ബി സി ഇരുപത്തിയേഴ് മുതൽ എ ഡി പതിനാല് വരെ അഗസ്റ്റസ് സീസർ ആയിരുന്നു റോമിന്റെ ചക്രവർത്തി. അദ്ദേഹം സെൻസസ് കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി. പതിനാല് വർഷങ്ങൾ കൂടുമ്പോൾ സെൻസസ് എടുക്കുക, അതായത് നികുതി പിരിവിന്റെ റോമാ സാമ്രാജ്യത്തിൽ പതിവായിരുന്നു. പന്ത്രണ്ട് വയസ്സ് മുതൽ സ്ത്രീകളും നികുതി കൊടുക്കണമായിരുന്നു. ഇപ്രകാരമുള്ള സെൻസസിൽ ഓരോ വ്യക്തിയുടെയും പേര്, ജോലി, വസ്തുവകകളുടെ കണക്ക്, ബന്ധുത്വം തുടങ്ങിയവ രേഖപ്പെടുത്തിയിരുന്നു. യേശുവിന്റെ ജനനം സീസറിനോടും റോമാ സാമ്രാജ്യത്തോടും ലോക ജനതയോടും ബന്ധപ്പെടുത്തുകയും യേശു ദൈവ പദ്ധതി പ്രകാരം ബത്ലഹേമിൽ ജനിച്ചു എന്ന് പറയുകയുമാണ് ലൂക്കാസ് സുവിശേഷകന്റെ പ്രധാന ഉദ്ദേശം. യേശു സംഭവം ഒരു കെട്ടുകഥയല്ല, ഒരു ചരിത്ര സംഭവമാണെന്ന് വ്യക്തമാക്കുകയാണ് ഈ സെൻസസിലൂടെ ലൂക്കാസ് സുവിശേഷകൻ ചെയ്യുന്നത്. അഗസ്റ്റസ് സീസർ കൽപ്പിച്ച സെൻസസ് നിമിത്തം ദാവീദിന്റെ പുത്രനായ യേശു ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചു. പ്രസവ സമയമെടുത്തപ്പോൾ ഗർഭത്തിലുള്ള ശിശുവിനെയും കൂട്ടിക്കൊണ്ട് മറിയവും ജോസഫും ഗലീലയിലെ നസ്രത്തിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ജോസഫിന്റെ പിതാവായ ദാവീദിന്റെ പട്ടണത്തിലേക്ക്, അതായത് ബത്ലഹേമിലേക്ക് യാത്രയായി. വളരെ ക്ലേശകരവും ആയാസകരവുമായിരുന്നു ആ യാത്ര. നസ്രത്തിൽ നിന്ന് മലകളും താഴ്വരകളും താണ്ടി നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് അവശരായെത്തിയ ജോസഫിനും പൂർണ്ണ ഗർഭിണിയായ മറിയത്തിനും ബത്ലഹേമിലെ സത്രങ്ങളിൽ സ്ഥലം കിട്ടിയില്ല. മനുഷ്യന് സ്വർഗത്തിൽ നിത്യവസതി ഒരുക്കാനായി ഭൂമിയിലേക്ക് വന്ന ദൈവപുത്രന് ജനിക്കാൻ മനുഷ്യൻ സ്ഥലം നൽകിയില്ല. യേശുവിന് ഈ ഭൂമിയിൽ അല്പം സ്ഥലം ലഭിച്ചത് കുരിശിൽ മാത്രമാണ്. അവിടത്തേക്ക് പിന്നീട് സംഭവിക്കാനിരുന്നതിന്റെ പ്രതീകാത്മകമായ അനുഭവമാണ് ബത്ലഹേമിൽ ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ യേശു സ്ഥലം അന്വേഷിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണ്. മനുഷ്യ ഹൃദയങ്ങളിലാണ് അദ്ദേഹത്തിന് വന്നു വസിക്കേണ്ടത്. എന്നാൽ മനുഷ്യഹൃദയങ്ങൾ നിരവധിയായ ഭൗതിക കാര്യങ്ങളാൽ ഞെരുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ലോക ജീവിത വ്യഗ്രതകളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഹൃദയങ്ങൾ. ബത്ലഹേമിലെ സത്രങ്ങളിലേതുപോലെ യേശുവിനിന്നും മനുഷ്യഹൃദയങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെടുന്ന കാഴ്ചയാണ് ഉള്ളത്. ഈ ക്രിസ്തുമസിന്റെ ഒരുക്ക നാളുകളിൽ വചനം വായിച്ചും വചനം ജീവിച്ചും യേശുവിന് നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുവാനുള്ള ഇടമൊരുക്കുവാൻ കടമയുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ബത്ലഹേമിലേക്ക് ഒരിക്കൽ കൂടി യാത്ര പോകാം. സർവസ്വീകാര്യനായ നിത്യ വസതി സ്വർഗത്തിൽ നമുക്കൊരുക്കുന്ന യേശുവിന്റെ സന്നിധിയിലായിരിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളുടെ വാതിലുകൾ അവിടത്തേക്ക് മുമ്പിൽ ഏറ്റവും വിനീതരായ ആട്ടിടയന്മാരെ പോലെ തുറന്നിടാം. മാലാഖമാർ പാടുന്ന സംഗീതം കേട്ടുകൊണ്ട് നമുക്കും ഹല്ലേലൂയ പാടി ആ പിഞ്ചു കിടാവിനെ വണങ്ങി ആരാധിക്കാം. ആമേൻ.